ഹായ് ഹലോ. രാവിലെ തന്നെ വേണ്ട ഇതാ കാലാവസ്ഥ കേട്ടോ. ഭയങ്കര കാറ്റെന്ന് വെച്ചാൽ ഭയങ്കര കാറ്റ്. മഴ പെയ്തില്ലേ, പക്ഷേ ഇച്ചിരി കഴിഞ്ഞപ്പോൾ അങ്ങ് മാറുകയും ചെയ്തു കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഇന്നൊരു മരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ ആമിക്കുഞ്ഞിനെയും കൊണ്ടാണ് ഞാൻ പോയത് കേട്ടോ. ആമിക്കുഞ്ഞും ഞാനും രേഷ്മയും കൂടാണേ പോയത്. പോകുന്നവരെയും ഒരു കുഴപ്പമില്ല കേട്ടോ നമ്മുടെ ആക്ക്. പക്ഷേ അങ്ങോട്ട് ചെന്ന് വണ്ടി അങ്ങോട്ട് നിർത്തിയപ്പോഴത്തേക്കിനും നമ്മുടെ ആളൊന്ന് ഛർദ്ദിച്ചു കേട്ടോ. മറ്റേ ഇല്ല കാവടി തുള്ളി പോവാന്നൊക്കെ കേട്ടിട്ടില്ലേ, വലിയ കാര്യത്തിൽ ഒരുങ്ങി വന്നതാണ് എൻ്റെ കൂടെ കേട്ടോ. പക്ഷേ അത് ഛർദ്ദിച്ച് കഴിഞ്ഞപ്പോൾ ഒരു കിടപ്പ് കിടന്നതാ ഗൈസ്. പിന്നെ ദാണ്ടെ ഇതായിരുന്നു അവസ്ഥ. പിന്നെ തുടച്ച് തുടച്ച് തുടച്ചിരുന്ന് പാരസെറ്റമോൾ സിറപ്പ് കൊടുത്ത്, ചൂടായിരുന്നു കേട്ടോ, ഹൈ ടെമ്പറേച്ചർ ആയിരുന്നേ. പിന്നെ അവിടെ പീഡിയാട്രീഷ്യൻ നാല് മണിക്കേ ഉള്ളായിരുന്നു കേട്ടോ. അത് അതുവരെ ദാണ്ട് ഇങ്ങനെ തുടച്ച് തുടച്ചിരുന്ന് കേട്ടോ.
ഗൈസ്, രാവിലെ തൊട്ട് ഞാൻ ഈ ഇരിപ്പാ കേട്ടോ. എന്താണെന്നറിയാവോ, അമ്പാടിച്ചേട്ടൻ്റെ പനി നമ്മുടെ ആൾ മേടിച്ചിട്ടുണ്ട്. എനിക്ക് രാവിലെ ഒരു മരിപ്പുണ്ടായിരുന്നു. മരിപ്പിന് ഇവളെയും കൊണ്ടാണ് പോയത് കേട്ടോ. അപ്പോൾ ഒന്നും വലിയ കുഴപ്പമില്ലായിരുന്നു. ഇച്ചിരി നിർബന്ധമൊക്കെ ഉണ്ടായിരുന്നു. അത് പിന്നെ സ്ഥായി ആണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കാര്യമാക്കി എടുത്തില്ല, എന്നുള്ള നിർബന്ധമാണല്ലോ എന്ന് വിചാരിച്ച്. പക്ഷേ ഞാൻ ഞാനും രേഷ്മയായിട്ടാണ് പോയത്, കൂട്ടുകാരിയായിട്ടാണ് പോയത്. അപ്പോൾ അവിടോട്ട് അങ്ങോട്ട് ചെല്ലുകയും വണ്ടി അങ്ങോട്ട് നിർത്തിയപ്പോഴത്തേക്കിനും ഛർദ്ദിച്ച്, മൊത്തവും ഛർദ്ദിച്ച്. ഛർദ്ദിച്ച് കഴിഞ്ഞ് പിന്നെ ആളങ്ങ് മാണ്ടങ്ങ് കിടന്ന്. പിന്നെ ജസ്റ്റ് അവിടെ അവിടെ മരിപ്പ് വീട്ടിലൊന്ന് കയറി ഇങ്ങ് പോരുന്നു. പോന്ന് വന്ന് അപ്പോഴത്തേക്കിനും ആള് മാണ്ട് കിടക്കുവാണേ. അങ്ങനെ ഇച്ചിരി ഒരു അരമണിക്കൂറോടെ കഴിഞ്ഞപ്പോഴത്തേക്കിനും ചൂട് കൊള്ളാൻ തുടങ്ങി. പെട്ടെന്ന് പെട്ടെന്ന് ചൂട് കയറിയിട്ട് നൂറ്റിമൂന്ന് ഡിഗ്രി ചൂട്. അയ്യോ പേടിച്ച്. പിന്നെ വെള്ളമെല്ലാം എടുത്തിട്ട് തുടച്ച് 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 പാരസെറ്റമോൾ സിറപ്പും കൊടുത്ത് ആ സിറപ്പ് അവിടെ ശരീരത്തിൽ പിടിക്കുന്നത് വരെ ഇരുന്ന് തുടച്ച് കേട്ടോ. പിന്നെ ഒരു ആശ്വാസം കിട്ടി. ആൾ കിടന്ന് കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. അതുവരെ ഒന്നും കഴിച്ചില്ല. ഇന്ന് ഇന്ന് ഈ സമയം വരെ അല്ല, ഇച്ചിരി മുന്നേ വരെ ഒന്നും കഴിച്ചില്ല. എന്നിട്ട് ഒന്ന് തലയൊന്ന് ആ ആ സിറപ്പെല്ലാം ഒന്ന് പിടിച്ച് ആളൊന്ന് പൊങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒരു ഇത്തിരി ചോറുണ്ടല്ലോ, അത് ഒന്ന് അടിച്ച് ഞാൻ കൊടുത്തു, ഉപ്പിട്ടിട്ട് കഞ്ഞിവെള്ളമായിട്ട്. അതൊരു ഇത്തിരി കുടിച്ചിട്ട് കിടക്കുക. അത് കഴിഞ്ഞ് ഇപ്പം ഏതാണ്ട് ഒരു അരമുക്കാൽ മണിക്കൂർ വീണ്ടും ഉറങ്ങിയേ. വീണ്ടും ഉറങ്ങിക്കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇന്നത്തെ അവസ്ഥ എൻ്റെ ഇതാ. അറിയാമല്ലോ, പിള്ളേർക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിങ്ങനെ ചൂടും പറ്റി ഇങ്ങനെ ഇരിക്കുക, ഒരു രക്ഷയില്ല ഇന്ന്. കഷ്ടമായിപ്പോയി. പെട്ടെന്നായിരുന്നേ അമ്പാടിക്കെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വന്നിട്ട് പിന്നെ അവൾക്ക് അവന് പറയാനും ഒക്കെ അറിയാമല്ലോ, അതുകൊണ്ട് ഇപ്പം വലുതൊക്കെ ആയല്ലോ, കുഴപ്പമില്ല. ഇപ്പം ഒത്തിരി നാളായി ഇവക്ക്, എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് മാസമായി ഗൈസ് അവൾക്ക് എന്തെങ്കിലും ഒരു ഒരു കുഞ്ഞൊരു പനി പോലും വന്നിട്ട് അഞ്ച് മാസമായി. അതിൻ്റെ ഇടയിൽ ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ കണ്ട് മൂക്കൊലിപ്പ് വരുമല്ലോ നോർമലി. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവള് ഈ കുളിപ്പിക്കാൻ നേരത്തൊക്കെ ഇങ്ങനെ ഒന്നെങ്കിൽ തല തോർത്താൻ സമ്മതിക്കത്തില്ല, അല്ലെങ്കിൽ വെള്ളം ഇങ്ങനെ നെറുകെ കയറ്റും, അങ്ങനെയൊക്കെ വരുമല്ലോ.
അങ്ങനെയൊക്കെ എന്തെങ്കിലും രണ്ട് ദിവസം ഒന്ന് മുക്കിന്ന് പോകും, അങ്ങ് നിൽക്കും. ഇതുപോലൊരു പനി ഇപ്പം അടുത്തിടെ ഈ അഞ്ച് മാസത്തിനുള്ളിൽ വന്നിട്ടില്ല. അതിന് മുന്നേ ഒരു പനി വന്നതാ. എന്തുവായിരുന്നു, മൂത്രത്തിൽ പഴുപ്പും എന്തുവായിരുന്നു, അത് കൾച്ചർ ചെയ്ത് അത് അതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ നമുക്ക് ഒഴിച്ച് തരത്തില്ല. അങ്ങനെ മോനെ ഒഴിയെന്ന് പറയുമ്പോൾ ഒഴിക്കാൻ പരുവത്തിനുള്ള പ്രായമൊന്നും ആയില്ല.
ഗൈസ് പെട്ടിരിക്കുവാണ് അല്ലേ? അല്ലേ ആമിക്കുഞ്ഞിന് പനിയാ, പനി അല്ലേ?
No.
ഏ നോയാ കേട്ടോ, ഞങ്ങൾക്ക് പനിയൊന്നുമില്ല.
No.
ഇന്നലെ എന്നെ ഉറക്കിയില്ല ഗൈസ്, ചൂട് തന്നെ ചൂടായിരുന്നേ അല്ലേ? ഏ ഒരു രാത്രി ഇന്നലെ ഒരു ഒ ആർ എസിൻ്റെ വെള്ളമല്ലാതെ ഈ ശരീരത്തൊന്നും ചെന്നിട്ടില്ല.
No.
ഭയങ്കര ചൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ്റി മൂന്ന് ഡിഗ്രിയിലാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്. അങ്ങനെ പിന്നെ അവർ സപ്പോസിറ്റർ വെച്ച്, പിന്നെ ഈ ചൂട് കൊള്ളുന്നതിൻ്റെ ആയിരിക്കും ഛർദിൽ. അങ്ങനെ പിന്നെ ഛർദിലിൻ്റെ ആക്കയിലൊരു ഇത് വെക്കുമല്ലോ, ഒരു ഇത്രയും ഇങ്ങനെ, അത് പിന്നെ വെച്ച് പിന്നെ ഛർദിച്ചില്ല. പക്ഷെ ഒന്നും കഴിച്ചില്ല ഇന്നലെ. പക്ഷെ ഇപ്പം ദേ രാവിലെ എഴുന്നേറ്റപ്പോൾ അപ്പോൾ രാത്രിയിൽ ചൂട് കൊണ്ടിട്ട് പിന്നെ പന്ത്രണ്ട് മണിയായപ്പം കൊണ്ട്. പക്ഷേ അന്നേരം പിന്നെ ഒരു മണിക്ക് മരുന്ന് കൊടുക്കാൻ പറ്റത്തുള്ളായിരുന്നു. അതുവരെയും പിന്നെ തുടച്ച് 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 തുടച്ചിരുന്ന് പിന്നെ ഒരു മണിയായപ്പം വീണ്ടും മരുന്ന് കൊടുത്ത് അല്ലേ. അത് കഴിഞ്ഞ് വീണ്ടും മൂന്ന് മണിക്കൂർ ആ നോ പിന്നെ മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോൾ വീണ്ടും ചൂട് കൊണ്ട് അത് പിന്നെ തുടച്ച് തുടച്ച് പിന്നെ ഒരു ആറര ആയപ്പോഴത്തേക്കിനും വീണ്ടും മരുന്ന് കൊടുത്ത്
No. No. No.
അങ്ങനെ ദാണ്ട് ഇപ്പം തല പൊങ്ങിയപ്പോൾ ഒരു സമാധാനം അല്ലേ? അയ്യോ അല്ലേ, സമാധാനമായെന്ന് പറ. ചൂടിൻ്റെ ഒരു മാറ്റം ആവുന്നു, എന്നാലും കുഴപ്പമില്ല കേട്ടോ. തല പൊങ്ങിയല്ലോ, സംസാരിച്ചല്ലോ, സംസാരിച്ച്. ഇന്നലത്തെ ദിവസം അനങ്ങിയിട്ടില്ല എൻ്റെ. ഞാൻ ആ ഇട്ട ഡ്രസ്സ് പോലും മാറേണ്ടി വന്നില്ല.
No.
ഇറങ്ങണ്ടേ എന്ന്, ഇറങ്ങിയാലല്ലേ പറ്റത്തുള്ളൂ.
Waka.
പിന്നെ അമ്മയുടെ കയ്യിൽ പോകത്തില്ല, രേഷ്മയുടെ കയ്യിലേ പോകത്തുള്ളൂ. രേഷ്മ കുറച്ച് നേരം എടുത്തോണ്ടിരുന്ന് അപ്പോഴാണ് ഞാൻ ബാത്റൂമിലും പല്ലുമൊക്കെ തേച്ചതും ഒക്കെ അല്ലേ.
No.
ആ ഇന്നത്തെ വീഡിയോ ഇല്ല ഗൈസ്, ഇത്രയൊക്കെ പറ്റത്തുള്ളൂ അല്ലേ.
No.
ഇതൊന്ന് ഇറങ്ങണമല്ലോ. അപ്പൊ ശരി എന്നാ, നാളെ കാണാം. ടാറ്റാ ഇല്ലേ.